കേരളാവിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാനായ KV connect പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് നടന്ന സിഒഎയുടെ 14-ാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചാണ് കേരള vision KV connect ഉപഭോക്താക്കൾക്കായി സമർപ്പിച്ചത്. KV connect കേരളത്തിൽ തരംഗമായി മാറുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഏറെക്കാലത്തെ സ്വപ്നമാണ് KV കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരള വിഷന്റെ 12 ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും KV connect plan എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം. KV connect plan activate ചെയ്യുന്ന ഉപഭോക്താവിന് കേരള വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൗട്ടറും സൗജന്യമായി ലഭിക്കും. വ്യാഴാഴ്ച രാവിലെ തിരുവനന്തപുരം വഴുതക്കാട്ടെ കാർമൽ മൗണ്ടൻ കൺവെൻഷൻ സെന്ററിലെ കേബിൾ TV operators അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളന വേദിയിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ KV കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. KV connect സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് കേരള വിഷന്റെ ഈ സ്വപ്ന പദ്ധതി കേരളത്തിൽ തരംഗമായി മാറുമെന്നും അഭിപ്രായപ്പെട്ടു.
നിങ്ങൾക്ക് 30 ലക്ഷം വരിക്കാരുള്ളത് പോലെ തന്നെ 12 ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളുണ്ട്. അതൊരു വലിയ അച്ചീവ്മെന്റാണ്, സംഘടനയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റാണ്. 12 ലക്ഷം ബ്രോഡ്ബാൻഡ് കൺസ്യൂമേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര പ്രൈഡാണ് ആ സംഭവത്തിൽ. അത് ഇനിയിപ്പോൾ അത് വൈഫൈ പരിധിയിലൊക്കെ എത്തി യൂസർ നെയിം പാസ്വേഡ് ഒക്കെ എടുത്ത് ഇന്റർനെറ്റ് കിട്ടാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, എപ്പോഴും ഈ ഫീൽഡിലെല്ലാം നിൽക്കുമ്പോൾ ടെക്നോളജി എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനുള്ളൊരു നല്ല ശ്രമമാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ KV connect plan വ്യാപകമാകുന്നതോടെ കേരളത്തിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഒരു ആഗ്രഹം, അല്ലേ, സ്ലോഗൻ, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പം ഞാൻ വെറുതെ ഒരു പ്രസിദ്ധല്ല, കേരളത്തിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് കിട്ടാൻ പോകുന്ന വലിയൊരു സംരംഭത്തിനാണ് ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഭാഗ്യമാണ് എനിക്കുണ്ടായിരിക്കുന്നത്. ഞാൻ ഇനി പിന്നീട് ഏതെങ്കിലും സമ്മേളനത്തിൽ 10 കൊല്ലം കഴിയുമ്പോൾ വന്നിട്ട് നിങ്ങളോട് പറയും, പണ്ട് ഇതാ ഞാനാ ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല, നാട്ടിൻപുറങ്ങളിൽ നഗരങ്ങളിൽ ഈ വെറുതെ നടക്കുന്ന എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. കഠിനാധ്വാനം ചെയ്തും കഷ്ടപ്പെട്ടും ഒരുപാട് പ്രയാസപ്പെട്ടും ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നുമാണ് നിങ്ങളിപ്പോൾ ഒരു വലിയ സാമ്രാജ്യം നിങ്ങളെല്ലാവരും ചേർന്ന് കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതിന് പങ്കുവഹിച്ച നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്.
കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന KSEBയുടെ നടപടി നിയമസഭയിൽ ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് ഉറപ്പു നൽകി.
KSEBയുടെ കാര്യത്തിൽ ഞാൻ പണ്ടിത് അസംബ്ലി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്ന് പറഞ്ഞിട്ട് തന്നെ, നിങ്ങളുടെ പഴയ ഭാരവാഹിയല്ലേ, അത് ഉറപ്പായിട്ട് നമുക്ക് ശ്രദ്ധിക്കുക. ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു വിവേചനമുണ്ട്.
നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് എല്ലാ വർഷവും മേടിക്കുകയും മറ്റവർക്ക് എല്ലാവർക്കും വല്ല ഇത് കൊടുക്കുകയും ചെയ്യും. അത് ഉറപ്പായിട്ട് നമ്മൾ നിയമസഭയിൽ തന്നെ ഞങ്ങളത് കൊണ്ടുവന്ന് അതിനകത്തൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ള വാക്കുകൂടി പറയും.
ചടങ്ങിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി.
രാജ്യത്ത് ഇന്ന് കേരളത്തിലാണ് കേബിൾ ടിവിക്കും ഇന്റർനെറ്റിനും ഏറ്റവും അധികം കുറഞ്ഞ നിരക്ക് നിലവിലുള്ളത്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഏറ്റവും സാധാരണക്കാരന് വരെ പ്രാപ്യമാവുന്ന രീതിയിൽ ഈ രണ്ട് സേവനങ്ങളും ഇന്ന് കൊടുക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അതിനു കാരണം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരളാവിഷൻ എന്ന് പറയുന്ന കമ്പനിയുമാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പക്ഷേ ഞങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം. മറ്റ് കോർപ്പറേറ്റ് കമ്പനികളോടൊക്കെ ഉള്ള എല്ലാ സമരരംഗത്തും ഞങ്ങൾ മുമ്പിലാണ്. അവർ കൊടുക്കുന്ന അതേ സേവനം അതിലും കൂടിയ നിരക്കിൽ, അതിലും മികച്ച നിലവാരത്തിൽ കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ സർവീസ് കൊടുക്കാൻ അനിവാര്യമായിട്ടുള്ള, ഞങ്ങളുടെ ഫൈബറുകൾ കൊണ്ടുപോകാൻ അനിവാര്യമായിട്ടുള്ള വൈദ്യുതി പോസ്റ്റുകൾ, ആ വൈദ്യുതി പോസ്റ്റിന്റെ നിരക്ക് ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്നു എന്നതിനപ്പുറം ഉപയോഗിക്കുന്ന കേബിളുകൾക്ക് കൂടി വലിയ നിരക്ക് ഞങ്ങളിൽ നിന്നും മാത്രം വാങ്ങിക്കുന്നു എന്ന വിവേചനം വൈദ്യുതി ബോർഡ് കാലങ്ങളായി തുടരുകയാണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ ജിയോ ഉൾപ്പെടെയുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണുവാൻ മാറി വന്നിട്ടുള്ള ഒരു ഗവൺമെന്റുകൾക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് അതിരൂക്ഷമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.
ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നന്ദിയും പറഞ്ഞു. KV connect വഴി കേരള vision ഉപഭോക്താക്കളല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും. കൂടാതെ KV connect plan എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈയുടെ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. News desk, Kasaragod vision.